അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം തകർക്കാൻ പദ്ധതിയിട്ട് പാകിസ്ഥാൻ. ISI പരിശീലനം ലഭിച്ച ഭീകരൻ അബ്ദുൾ റഹ്മാൻ പിടിയിലായത് ഫരീദാബാദിൽ നിന്നും. അക്രമം ആസൂത്രണം ചെയ്യാൻ രണ്ടു വട്ടം ഇയാൾ അയോധ്യ സന്ദർശിച്ചു. രാമക്ഷേത്രം തകർക്കുകയായിരുന്നു ലക്ഷ്യമെന്ന ഫരീദാബാദ് കോടതിയിൽ കുറ്റസമ്മതമൊഴി ഇയാൾ നൽകി. ഗുജറാത്ത് ATSും ഫരീദാബാദ് STFും സംയുക്തമായാണ് ഭീകരനെ പിടികൂടിയത്. അബ്ദുൾ റഹ്മാനെ കോടതി 10 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അയോധ്യയിലെ പുതിയ ശ്രീരാമക്ഷേത്രം തകർക്കാനായി ഒരു ഭീകരന്റെ പദ്ധതി, അത് കൃത്യമായി ഗുജറാത്ത് ATS കണ്ടുപിടിക്കുന്നു. ഫരീദാബാദിൽ നിന്നും അബ്ദുൾ റഹ്മാൻ എന്ന് പറയുന്ന ഭീകരൻ പിടിയിലായി. അയാളെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഈ വലിയ ആസൂത്രണത്തിന്റെ ചുരുളഴിയുന്നത്. കൂടുതൽ വിവരങ്ങൾ ഗൗതം.
വിനോദേ, ശരിക്കും ഇന്നലെയാണ് ഈ പാക് പരിശീലനം ലഭിച്ച അബ്ദുൾ റഹ്മാൻ എന്ന ഭീകരൻ ഡൽഹിയോട് ചേർന്നുള്ള ഫരീദാബാദിലെ ഒരു ഗ്രാമത്തിൽ നിന്നും പിടിയിലാകുന്നത്. പക്ഷെ ഇന്നാണ് ഗുജറാത്ത് ATS ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ മാധ്യമങ്ങൾക്ക് നൽകിയത്. ഒരു ദിവസം ഇയാളെ ചോദ്യം ചെയ്യുകയും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയുമായിരുന്നു. ഒരുപക്ഷെ മാധ്യമ വാർത്തകൾ വന്നു കഴിഞ്ഞാൽ ഇയാളുടെ ശൃംഖലയിൽപ്പെട്ട മറ്റ് ഭീകരന്മാർ രക്ഷപ്പെടാനുള്ള സാധ്യതയൊക്കെ കണക്കിലെടുത്തിട്ടാകാം ഈ ഓപ്പറേഷൻ സംബന്ധിച്ചുള്ള രഹസ്യ വിവരങ്ങളൊന്നും മാധ്യമങ്ങളെയോ സംസ്ഥാന പോലീസിനെ പോലും അറിയിച്ചിരുന്നില്ല. ഗുജറാത്ത് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡും അതുപോലെ തന്നെ ഹരിയാനയുടെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും മാത്രമാണ് ഇതേപ്പറ്റി വിവരം ഉണ്ടായിരുന്നത്. ഒപ്പം സെൻട്രൽ രഹസ്യാന്വേഷണ വിഭാഗമായിട്ടുള്ള ഇന്റലിജൻസ് ബ്യൂറോ IBയും ഇതിൽ ഈ ഓപ്പറേഷന്റെ ഭാഗമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്തായാലും ഇപ്പോൾ ഈ പിടിയിലായ ഉത്തർപ്രദേശ് സ്വദേശിയായിട്ടുള്ള ഇസ്ലാമിക ഭീകരൻ അബ്ദുൾ റഹീം, ഇയാൾ പാകിസ്ഥാനിൽ ഉൾപ്പെടെ പരിശീലനം ലഭിച്ചുവെന്നും പാക് ചാരസംഘടനയായ ISIയുമായി ബന്ധമുള്ള ആളാണെന്ന് ഏതാണ്ട് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ചോദ്യം ചെയ്യലിൽ ഇയാൾ തന്നെ ഇക്കാര്യം സമ്മതിച്ചിട്ടുണ്ട്. ഇയാളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ സ്ഫോടനം നടത്തുക എന്നുള്ളതായിരുന്നു. നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയ പുനർനിർമ്മിച്ച രാമക്ഷേത്രം അത് ഇസ്ലാമിക ഭീകരന്മാരുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം തർക്കമന്ദിരം കാർ സേവകർ നീക്കം ചെയ്യുകയും പിന്നീട് അവിടെ രാമക്ഷേത്രത്തിനായി സുപ്രീം കോടതി വിധി അനുകൂലമായി വന്നതുമൊക്കെ ചരിത്രമാണ്. അതിനാൽ ഭീകരശക്തികളെ അസ്വസ്ഥമാക്കുന്നതാണ് അയോധ്യയുടെ ചരിത്രം എന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ഈ കുംഭമേള കാലത്തൊക്കെ കോടിക്കണക്കിന് ജനങ്ങൾ കുംഭമേളയിൽ സ്നാനത്തിനായി എത്തിയ ഏതാണ്ട് ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും രാമക്ഷേത്രത്തിൽ കൂടി എത്തി ദർശനം നടത്തിയാണ് തിരികെ മടങ്ങിയത്. അപ്പോൾ ഒരു ഹിന്ദു ഐഡന്റിറ്റിയുടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്ര ബിന്ദുവായി അയോധ്യയിലെ രാമക്ഷേത്രം മാറുന്നതാണ് ഇസ്ലാമിക ഭീകരന്മാരെ ചൊടിപ്പിക്കുന്നത്. അതിനാലാണ് അവിടെ ഒരു സ്ഫോടനം നടത്താൻ പദ്ധതി ഇട്ടത് എന്നാണ് ഇയാളിപ്പോൾ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും ഇയാളെ കൂടുതൽ വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് വിനോദ്.
ഗൗതം, അതേപോലെ തന്നെ ഈ ഒരാൾ മാത്രമായിരിക്കില്ലല്ലോ ഇത്ര വലിയ പദ്ധതി ആസൂത്രണം ചെയ്യുമ്പോൾ ഇതിൽ ഈ പിടിയിലായ ഈ ഭീകരൻ മാത്രമായിരിക്ക സാധ്യതയില്ലല്ലോ, കൂട്ടാളികളും ഉണ്ടാകുമല്ലോ. അത്തരം വിവരങ്ങൾ എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ ഗൗതം?
വിനോദ്, നിലവിൽ ഇയാളെ വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ മറ്റ് ഇയാളുടെ ഭീകര ബന്ധം സംബന്ധിച്ചൊരു വ്യക്തത ഈ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്കാണെങ്കിലും ഗുജറാത്ത് ATS-നാണെങ്കിലും ലഭിക്കും. അത് സംബന്ധിച്ച് മറ്റു ഭീകരന്മാരെ ഒരുപക്ഷെ ട്രാക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാകും. എന്തായാലും വിനോദ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഇയാൾ ഒറ്റയ്ക്കല്ല ഈ പദ്ധതി തയ്യാറാക്കുന്നത് എന്നതൊരു വസ്തുതയാണ്. കാരണം പാക് ചാര സംഘടന ISIയുടെ ഇന്ത്യയിലെ ഏജന്റ് ആണെന്ന് ഇയാൾ ഇതിനകം സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, പാകിസ്ഥാനിൽ പോയി പരിശീലനം നേടി എന്ന രീതിയിലും ഇയാൾ പറഞ്ഞതായാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ലഷ്കർ ഇ തോയ്ബയോ അല്ലെങ്കിൽ ജെയ്ഷെ മുഹമ്മദ് പോലെ പാകിസ്ഥാൻ കേന്ദ്രീകൃതമായ ഏതെങ്കിലും ഇസ്ലാമിക ഭീകര സംഘടനയുടെ ഒരു പ്രധാനപ്പെട്ട കണ്ണി കൂടിയാകാം ഇയാൾ. അക്കാര്യങ്ങളൊക്കെ ഇപ്പോൾ IBക്കും ഒപ്പം ഗുജറാത്ത് ATS-നും അതിലൊരു വ്യക്തതയുണ്ട്. പക്ഷെ അവര് ഇയാളുടെ കൂടെയുള്ളത് ആരാണ് അല്ലെങ്കിൽ മറ്റ് ഭീകരർ ആരൊക്കെയാണ് എന്നത് സംബന്ധിച്ചൊന്നും മാധ്യമങ്ങളോട് ഇപ്പോൾ ഇത്തരം റിപ്പോർട്ടുകൾ അവർ നൽകില്ല. കാരണം അത് ഈ ഭീകരന്മാർക്ക് രക്ഷപ്പെടാനുള്ള ഒരു വഴിയാകും. അതിനാൽ വളരെ രഹസ്യ സ്വഭാവത്തോടു കൂടി ഈ ഓപ്പറേഷൻ തുടരും. ഇയാളുടെ കൂടെയുള്ള മറ്റ് ഭീകരന്മാരെ കൂടി ഉടൻ പിടികൂടുമെന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം.
അതെ, വളരെ വ്യക്തമാണ്. അയോദ്ധ്യ രാമക്ഷേത്രം തകർക്കാൻ പദ്ധതിയിട്ട പാകിസ്ഥാനിൽ നിന്നും ഉള്ള ഒരു ഭീകരനെയാണ് പിടികൂടിയിട്ടുള്ളത്. ISI പരിശീലനം ലഭിച്ച ഭീകരൻ അബ്ദുൾ റഹ്മാനാണ് പിടിയിലായത്. ഫരീദാബാദിൽ നിന്നും ഗുജറാത്ത് ലെ പ്രത്യേക അന്വേഷണ സംഘം ഇയാളെ പിടികൂടുകയായിരുന്നു. രാമക്ഷേത്രം തകർക്കുകയായിരുന്നു ഇയാളുടെ ലക്ഷ്യമെന്ന് ഫരീദാബാദ് കോടതിയിൽ അയാൾ കുറ്റസമ്മതവും നടത്തിയിട്ടുണ്ട്. എന്തായാലും കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയും. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണൻ.